Nilambur MLA PV Anwar കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയ വാർത്താ സമ്മേളനങ്ങൾ ഒടുവിലെത്തി നിൽക്കുന്നത് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആഭ്യന്തര രംഗത്തെ നിസ്സഹായാവസ്ഥയെക്കുറിച്ചുള്ള വിലാപങ്ങളിലാണ്. അൻവർ പറഞ്ഞതിനെക്കുറിച്ചാണ് നമ്മൾ പറയാനൊരുങ്ങുന്നത്. മറ്റൊരർത്ഥത്തിൽ അത് അൻവർ പറഞ്ഞതിനെക്കുറിച്ച് ആരും പറയാത്തതിനെക്കുറിച്ചുമാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളും ആവശ്യങ്ങളും ഒരു മുന്നണി സംവിധാനത്തിൽ എത്ര കണ്ട് പൂർത്തീകരിക്കാനാവുമെന്നതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും ഉണ്ടാവാം. പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് PV Anwar അല്ലേ എന്ന ഒറ്റ വാചകത്തിൽ ആ അഭിപ്രായങ്ങളെല്ലാം റദ്ദു ചെയ്യുന്ന സമീപനമായിരുന്നു. അൻവറിൻ്റെ ഏതോ ഒരു കച്ചവടം മുടങ്ങിയിട്ടുണ്ടാവും, അതുകൊണ്ടാവും ഈ കൂത്തുകളൊക്കെ എന്ന് വിശ്വസിക്കുന്നവരും കുറവല്ല. മലപ്പുറത്തിനപ്പുറത്തേക്കോ അല്ലെങ്കിൽ നിലമ്പൂരിനപ്പുറത്തേക്കോ വളരാത്ത അൻവറിൻ്റെ വാചകങ്ങൾക്ക് എത്ര കണ്ട് കേരളത്തെ ഇളക്കി മറിക്കാനാവും എന്ന ചർച്ചകളിലേക്കൊന്നും കടക്കാനില്ല. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ അളക്കാനും മെനക്കെടുന്നില്ല. പക്ഷേ ആ വാചകങ്ങളിലെ ചില കാര്യങ്ങളെ വിശദീകരിക്കേണ്ടതും അവയ്ക്കിടയിലെ വിട്ട ഭാഗങ്ങൾ പൂരിപ്പിക്കേണ്ടതുമായ ഉത്തരവാദിത്തം കേരളത്തിലെ ന്യൂനപക്ഷത്തെ, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തെ സ്വത്വബോധ രാഷ്ട്രീയം പഠിപ്പിച്ച ഉത്തരവാദപ്പെട്ട മുസ്ലിം രാഷ്ട്രീയ മതസംഘടനകൾക്കില്ലേ എന്ന ആശങ്കയിൽ നിന്നുള്ള ചില ചോദ്യങ്ങൾ ഉന്നയിക്കാനാണ് ശ്രമിക്കുന്നത്. പൊതുജനത്തെ പോലെ അൻവറല്ലേ എന്ന നിസ്സംഗതയോടെയോ ഇടതുപക്ഷത്തെ പോലെ സ്വർണ്ണ കള്ളക്കടത്തുകാരുടെ സെക്യൂരിറ്റിക്കാരൻ എന്ന കുറ്റപ്പെടുത്തലോടെയോ അൻവർ ഉന്നയിച്ച കാര്യങ്ങളെ നിസ്സാരമാക്കാൻ സ്വത്വരാഷ്ട്രീയം കേരള മുസ്ലിങ്ങളുടെ മനസ്സിൽ നിക്ഷേപിച്ച രാഷ്ട്രീയക്കാർക്കും സമുദായ ശാക്തീകരണം എന്ന ലേബലിൽ തിളങ്ങുന്ന മതസംഘടനകൾക്കും സാധിക്കുന്നുണ്ടെങ്കിൽ അത് അപകടമാണ്. 2016 മുതൽ നീണ്ട 8 വർഷം ഇടതുപക്ഷത്തിനൊപ്പം നിന്ന ഒരു MLA ആണ് മുസ്ലിം സംഘടനകൾ തങ്ങളുടെ സ്വത്വത്തിൻ്റെ ശത്രുക്കളെന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന RSSനൊപ്പമാണ് കേരളത്തിലെ ബ്യൂറോക്രസിയും ഇടതുപക്ഷമടക്കമുള്ള രാഷ്ട്രീയക്കാരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മിക്കവാറും വാദങ്ങൾക്ക് തെളിവുകളുടെ പിൻബലമുണ്ട്, മറ്റു ചിലതിന് സർക്കാർ അന്വേഷണ ഏജൻസികളുടെ കയ്യൊപ്പും ഉണ്ട്. മുസ്ലിം ലീഗിനോട് പിണങ്ങി ഇടതുപക്ഷത്തേക്ക് ചായാൻ കാത്തു നിൽക്കുകയും പിന്നെ വെളിപാട് കിട്ടി അതേക്കുറിച്ച് മൗനികളാവുകയും ചെയ്ത കേരളത്തിലൊരു പ്രമുഖ മതസംഘടനയുടെ ആളുകൾ പോലും അൻവറിൻ്റെ വാക്കുകളിലുള്ള ദുസ്സൂചനകളെക്കുറിച്ച് വേവലാതിപ്പെടുകയോ പാഠ്യപദ്ധതികൾക്ക് രൂപകൽപ്പന നടത്തുകയോ ചെയ്യുന്നതായി കാണുന്നില്ല. പ്രതികരിച്ചവരാവട്ടെ പിണറായിയെ കൊട്ടാനുള്ള വടി എന്നതിലപ്പുറം ഇതിനെ വായിക്കുകയോ പറയുകയോ ചെയ്തുമില്ല.
ഗതികേടുകളെക്കുറിച്ച് സംസാരിക്കുക എന്നത് പ്രസക്തമാവുന്നത് ഇവിടെയാണ്. ബാബരി മസ്ജിദ് പൊളിക്കാൻ കൂട്ടുനിൽക്കുകയും അത് പൊളിച്ച ശേഷം പണിത ക്ഷേത്രത്തിന് സകല സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്ത കോൺഗ്രസിനെ പിന്തുണയ്ക്കുക മാത്രമേ രക്ഷയുള്ളൂ എന്ന് 5 നേരം പള്ളിയിൽ പോകുന്ന മുസ്ലിമിനെ കൊണ്ട് വിശ്വസിപ്പിക്കാനാണ് സ്വാതന്ത്ര്യം കിട്ടി 75 കഴിയുമ്പോഴും ഇന്ത്യയിലെ മുസ്ലിം രാഷ്ട്രീയത്തിന് സാധിക്കുന്നത്. അൻവർ പുതിയ പാർട്ടി ഉണ്ടാക്കിയാൽ സംഭവിക്കാനിരിക്കുന്ന സാധ്യതകളെക്കുറിച്ച് ഉൾപ്പുളകം കൊള്ളുന്നവർ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്നും പഠിക്കേണ്ടതൊന്നും പഠിച്ചിട്ടില്ല എന്നുറപ്പ്. അൻവറിന് പോലും ഓളപ്പരപ്പിനടിയിലെ മഞ്ഞുമലകളെക്കുറിച്ച് വലിയ നിശ്ചയമൊന്നുമില്ല. കോടിയേരി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ എന്ന ബോധമേ അദ്ദേഹത്തിനുമുള്ളൂ എന്നതിൽ വലിയ അതിശയോക്തിയില്ല. തൻ്റെ വാർത്താ സമ്മേളനത്തിൽ അൻവർ തുറന്നു പറയുന്നൊരു കാര്യമുണ്ട്, താൻ കമ്മ്യൂണിസം പഠിച്ചിട്ടില്ല എന്ന്. പഠിച്ചിരുന്നെങ്കിൽ ഗോവിന്ദൻ മാഷിൻ്റെ ന്യായീകരണങ്ങളിൽ മറ്റെല്ലാ പാർട്ടി സഖാക്കളെയും പോലെ അദ്ദേഹത്തിന് സംതൃപ്തി തോന്നിയേനെ. അതേസമയം താനൊരു മുസ്ലിം ആയതിനാലാണ് ഇങ്ങനെയൊക്കെ നേരിടേണ്ടി വന്നത് എന്ന സങ്കടവും ഇടയ്ക്ക് അദ്ദേഹം ബോധിപ്പിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇതൊരു മുസ്ലിം ഇഷ്യൂ ആയി മാറ്റുകയും അൻവറിന് സൗജന്യമായി ഒരു മത തീവ്രവാദപ്പട്ടം നൽകുകയും ചെയ്തതോടെ എല്ലാം ശുഭമാവുന്നു. അൻവറോ അദ്ദേഹം ഇരവാദത്തിന് പിന്തുണ നേടുന്ന സമുദായമോ കമ്മ്യൂണിസത്തെ പഠിച്ച അത്ര പോലും RSSനെയോ ഹിന്ദുത്വ ഭീകരതയെയോ പഠിച്ചിട്ടില്ല എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ഗതികേട്. കേരളത്തിലെ കുറച്ച് പോലീസുകാർ സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുന്നുണ്ടോ എന്ന സംശയം മാത്രമായി അൻവറിൻ്റെ വാർത്താ സമ്മേളനങ്ങൾ ചുരുങ്ങി. ഇദ്ദേഹം പറഞ്ഞു വെച്ച സൂചിപ്പിച്ച പുഴുക്കുത്തുകളുടെ ആഴവും പരപ്പും മനസ്സിലാക്കുകയും അവയ്ക്കെതിരെ സാംസ്കാരിക പ്രതിഷേധങ്ങളും വിശകലനങ്ങളും നടക്കേണ്ടിയിരുന്നിടത്ത് കൊടിയ മൗനമാണ് ഉണ്ടായത്. കേരളത്തിൻ്റെ പൊതുബോധത്തിലേക്ക് ഡീപ് സ്റ്റേറ്റിനെ കുറിച്ചുള്ള ചർച്ചകളും ചിത്രങ്ങളും നിക്ഷേപിക്കാൻ സാധിക്കേണ്ടിയിരുന്നിടത്ത് മുട്ടനാടുകളുടെ കൊമ്പ് കോർക്കൽ കാണാമല്ലോ എന്ന ഹരത്തിലായിപ്പോയി മുസ്ലിം സ്വത്വവാദികൾ പോലും എന്ന് വേണം പറയാൻ. സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ആളുകൾ പുറത്തു പോകുന്നതോ അൻവർ പിണറായി വിജയനെ കുറ്റപ്പെടുത്തുന്നതോ അല്ല കാര്യം. ഡീപ് സ്റ്റേറ്റിന്റെ കേരള മോഡലിനെ കുറിച്ചുള്ള വിശദീകരണമാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ മറഞ്ഞു കിടക്കുന്നത്. അൻവർ അല്ല അത് തിരിച്ചറിയേണ്ടത്. മലപ്പുറത്തെയും മലബാറിനെയും കുറിച്ചുള്ള വാർപ്പ് മാതൃകകളിൽ നിന്നും അതിൻ്റെ കാതലിലേക്ക് ചർച്ചകൾ എത്തിക്കാൻ പരിശ്രമിക്കുന്ന ചെറുപ്പക്കാരായ റാപ്പ് പാട്ടുകാരുടെയോ സിനിമാക്കാരുടെയോ സർഗാത്മകതയെങ്കിലും മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾ കാണിക്കേണ്ടിയിരുന്നു.
ഡീപ് സ്റ്റേറ്റിന്റെ ഇരപിടിയൻ സ്രാവുകളെ നിലയ്ക്ക് നിർത്താൻ കേഡർ പാർട്ടിയായ CPM-ന് പോലും സാധിക്കുന്നില്ല എന്നത് ചില്ലറ ഗൗരവത്തിൽ കണ്ടാൽ പോരാ. മുഖ്യമന്ത്രിയുടെയും മകളുടെയും പാർട്ടിയുടെയും ഒക്കെ ഡീലുകളും കേസുകെട്ടുകളും മറ്റും പ്രശ്നം തന്നെയാണ്. പക്ഷേ അവ ഒരു രാഷ്ട്രീയ വിഷയം മാത്രമാണ്. അതിലപ്പുറം കൊലപാതകങ്ങളും കലാപങ്ങളും സംഘടിപ്പിക്കുന്നതിനൊപ്പം ഡീപ് സ്റ്റേറ്റിനെ കെട്ടിപ്പടുക്കുന്ന RSSന്റെ ഡബിൾ പ്രോഗ്രാം വിജയം കണ്ടു തുടങ്ങി എന്നതിൻ്റെ പ്രത്യക്ഷ വിശദീകരണമായി വേണം അൻവറിൻ്റെ വാക്കുകൾ അന്തരീക്ഷത്തിൽ അലിയിച്ചില്ലാതാക്കുന്നതിൻ്റെ കുട്ടൻസ് വിലയിരുത്താൻ. അധസ്ഥിതന്റെ മോചനത്തിനുള്ള വഴി അധികാരത്തിലെ പങ്കാളിത്തമാണെന്ന കാര്യം അംബേദ്കർ പറഞ്ഞു വെച്ചതിനേക്കാൾ ഭംഗിയായി ആരും പറഞ്ഞിരിക്കാനിടയില്ല. അധികാര ശ്രേണിയിൽ ഇടം പിടിക്കുക എന്നത് ശാക്തീകരണത്തിന്റെ പ്രധാന പടിയാണെന്ന് ചിന്തിച്ച പലരും മുസ്ലിം സമുദായത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്, ജീവിച്ചിരിക്കുന്നുമുണ്ട്. LP school മുതൽ IAS coaching സെന്ററുകൾ വരെ സമുദായത്തിന്റെ വിയർപ്പിൽ ഇപ്പറഞ്ഞ സ്വാത്തികർ പണിതുയർത്തിയിട്ടുമുണ്ട്. പക്ഷേ ഗതികേടിന്റെ മറ്റൊരു വശം അവിടെയും സംഭവിച്ചു. കാലഘട്ടം ചെല്ലുന്തോറും സവർണത ജന്മം കൊടുക്കുന്ന പൊതുബോധത്തിനൊപ്പമോ വിശേഷാധികാരമുള്ളവരുടെ മുഖ്യധാരയ്ക്കൊപ്പമോ ഡീപ് സ്റ്റേറ്റിന്റെ രാഷ്ട്രീയത്തിനൊപ്പമോ DJ കളിക്കാൻ നിന്നുകൊടുക്കുകയായിരുന്നു ഈ ഈടുവയ്പ്പുകളുടെ പുതിയ രക്ഷകർത്താക്കൾ. The silent കൂപ്പ് എന്ന ജോഷി ജോസഫിന്റെ പുസ്തകം പ്രസിദ്ധീകൃതമാവുന്നത് 2021-ലാണ്. ഇന്ത്യൻ ജനാധിപത്യത്തെയും ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയെയും ഭരണഘടനാപരമായ ഉത്തരവാദിത്വത്തെയും തകർക്കാൻ കഴിയുന്ന തരത്തിൽ ഇന്ത്യൻ സുരക്ഷാ സ്ഥാപനങ്ങളും അതിൻ്റെ കഴിവുകളും വളർന്നു വരുന്നതിനെക്കുറിച്ച് അദ്ദേഹം ആ പുസ്തകത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. പുതിയ സഹസ്രാബ്ദത്തിൽ കാണുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയായാണ് അദ്ദേഹം ഈ വളർച്ചയെ വിലയിരുത്തുന്നത്. തീവ്രവാദ വിരുദ്ധ തന്ത്രത്തിൽ ഭീകരമായ പുതിയ പാഠങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസും ഇന്റലിജൻസും അന്വേഷണ ഏജൻസികളും സാധാരണ പൗരന്മാരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറുന്നത് രാജ്യത്തിൻ്റെ വിദൂര കോണിലോ കശ്മീരിലോ വടക്ക് കിഴക്കോ മാത്രം സംഭവിച്ച ഒന്നല്ലെന്നും അത് താമസിയാതെ രാജ്യത്തുടനീളമുള്ള ഇന്ത്യക്കാരുടെ ദൈനംദിന യാഥാർത്ഥ്യമായി മാറുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ 2021-ൽ ഈ പുസ്തകം ഇറങ്ങുമ്പോൾ തന്നെ കശ്മീരിനും വടക്ക് കിഴക്കിനൊപ്പം കേരളവും എണ്ണപ്പെടേണ്ടിയിരുന്നു എന്ന് തോന്നും. പക്ഷേ പൗരന്മാരുടെ മൊത്തം ജീവിതത്തിലേക്ക് അന്വേഷണ ഏജൻസികൾ കടന്നു കയറാത്തത് കൊണ്ടാവും അവ ചർച്ചകളിൽ ഇടം പിടിക്കാതെ പോയത്. മാർജിന് പുറത്ത് ജീവിക്കാൻ വിധിക്കപ്പെട്ട മുസ്ലിങ്ങളുടെ ജീവിതത്തിലേക്കായിരുന്നു അനുമതിയില്ലാത്ത ഈ കടന്നു കയറ്റങ്ങൾ എന്നത് ആരെയും വേദനിപ്പിച്ചില്ല. മുസ്ലിം സ്വത്വത്തിനുമേൽ കെട്ടിപ്പടുക്കപ്പെട്ട പ്രസ്ഥാനങ്ങൾ പോലും ഇവയെ ഒറ്റപ്പെട്ട സംഭവങ്ങളായോ ചിലരുടെ കയ്യിലിരിപ്പിന്റെ പ്രതിഫലമായോ മാത്രം വിലയിരുത്തി. ഒരു സെമിനാറിൽ പങ്കെടുത്ത ആളുകളെ തേടിയായിരുന്നു NIAയുടെ ആദ്യ സംഘം കേരളത്തിന്റെ അതിര് കടന്നെത്തിയത്.
സെമിനാർ അതോടെ നിരോധിത സംഘടനയുടെ യോഗമായി മാറി. അവർ നിരോധിത സിമിയുടെ അംഗങ്ങളായി, കൊടും ഭീകരവാദികളായി, എപ്പോഴും സുരക്ഷാ ഏജൻസികൾക്ക് വാതിലിൽ മുട്ടാവുന്നവരായി അവരുടെ ജീവിതം മാറി. സുപ്രീം കോടതി അവരെ വെറുതെ വിട്ട് വിധി പറഞ്ഞെങ്കിലും കേരളത്തെ ഭീകരവാദത്തിന്റെ ഹബ്ബാക്കി പ്രതിഷ്ഠിക്കാൻ രാജ്യത്തെ മീഡിയകൾക്കും വലതുപക്ഷ ശക്തികൾക്കും ശക്തമായൊരായുധമിട്ട് കൊടുക്കാൻ ഇതിലൂടെ കേരളത്തിന്റെ പൊതുബോധത്തിനായി. പോലീസും ഭരണകൂടവും ഈ നീതിരാഹിത്യത്തിന് കൂട്ടുനിന്നു. തിന്നാനും പ്രാർത്ഥിക്കാനും സ്നേഹിക്കാനും ജോലിയെടുക്കുന്നതിനുമൊക്കെ മുസ്ലിങ്ങൾ കുറ്റവാളികളാവുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. ലവ് ജിഹാദിൽ തുടങ്ങിയ ക്രിമിനൽ വൽക്കരണം UPSC land, ഹലാൽ, വളം ജിഹാദുകളിലേക്കൊക്കെ വഴിമാറി. പള്ളികൾ പൊളിക്കുന്നതിലേക്കും ഇസ്ലാമിക പ്രബോധനം തടയുന്നതിലേക്കും വരെ കാര്യങ്ങളെത്തി. ബാബരി മസ്ജിദ് കൊണ്ട് തീരും എന്ന് കരുതിയിരുന്നിടത്ത് നിന്ന് പുതിയ പുതിയ അവകാശവാദങ്ങൾ വന്നു. RSSകാരുടെ ചരടുവലിക്കനുസരിച്ച് സർക്കാർ ഏജൻസികൾ രംഗം ഭരിച്ചു. പോലീസും പുരാവസ്തു വിഭാഗവും കോടതിയും സംഗതികളെ പൊലിപ്പിക്കുന്നതിന് രാജ്യം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരുന്നു. ഇസ്ലാമിക സംസ്കാരത്തിന്റെ വിളനിലമെന്ന് പേര് കേട്ട കേരളത്തിലും സ്ഥിതിഗതികൾക്ക് മാറ്റമുണ്ടായില്ല. വിരലിലെണ്ണാവുന്നവർ ISന്റെ ആശയങ്ങളിൽ ആകൃഷ്ടരായി എന്ന കച്ചിത്തുരുമ്പിൽ കയറിപ്പിടിച്ച് കേരളം അടുത്തു തന്നെ ഇസ്ലാമിക രാജ്യമാകുമെന്ന തരത്തിലുള്ള പ്രചാരണം നടന്നു. VS അച്യുതാനന്ദന്റെ പ്രസ്താവനയെ ആറിത്തണുക്കാൻ അനുവദിക്കാതെ വർഷങ്ങൾക്ക് ശേഷം കേരള സ്റ്റോറി എന്ന സിനിമ പുറത്തു വന്നു. 6-ാം നൂറ്റാണ്ടിലെ അപരിഷ്കൃതർ എന്ന വാചകങ്ങളും കാഫിർ സ്ക്രീൻഷോട്ടും മാഷാ അല്ലാ സ്റ്റിക്കറുമൊക്കെ ഈ കത്തി നിൽക്കുന്ന ഇസ്ലാമോഫോബിയയെ ഉപഭോഗിക്കുന്നതിലൂടെ തങ്ങളുടെ കുറ്റകൃത്യങ്ങൾക്ക് മറയിടാനാവുമെന്ന CPMന്റെ അതിബുദ്ധിയുടെ തെളിവുകളാണ്. എല്ലാ പാർട്ടികൾക്കും രക്ഷപ്പെടാനാവുന്ന മറയായി ഇസ്ലാമോഫോബിയ മാറി അല്ലെങ്കിൽ മാറ്റി എന്നതാണ് സത്യം. സത്യത്തിൽ സിറാജുന്നിസ പാലക്കാട്ടെ പുതുപ്പള്ളി തെരുവിൽ വെടിയേറ്റു വീണ നിമിഷം മുതൽ തീരുമാനിക്കപ്പെടേണ്ടതായിരുന്നു കേരളത്തിലെ മുസ്ലിം സംഘടനകളുടെ സ്വത്വ രാഷ്ട്രീയത്തിന്റെ ദിശ. ഡീപ് സ്റ്റേറ്റിന്റെ ആഴത്തെക്കുറിച്ചും കേരളത്തിന്റെ ഇസ്ലാമോഫോബിക് പൊതുരംഗത്തെക്കുറിച്ചും അന്നു തൊട്ടേ പഠിക്കപ്പെടേണ്ടതുണ്ടായിരുന്നു. സിറാജുന്നിസയുടെ മരണമോ ബീമാപ്പള്ളിയിലെ മുസ്ലിം ചെറുപ്പക്കാരുടെ മരണമോ കൊലപാതകം എന്ന സങ്കടത്തിനപ്പുറത്തേക്ക് പരാവർത്തനം ചെയ്യപ്പെട്ടില്ല. അതിനു മാത്രമുള്ള ബൗദ്ധിക വ്യവഹാരത്തിന് കേരളത്തിലെ മുസ്ലിം യുവതയ്ക്ക് സാധിക്കാത്തത് കൊണ്ടല്ല, മുസ്ലിം രാഷ്ട്രീയം എന്നതിന് കൽപ്പിച്ചു വന്ന പരമ്പരാഗത അർത്ഥകൽപ്പനയിൽ ഇങ്ങനെയൊരു പ്രമേയം ഇല്ലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കരുണാകരൻ ഭരിക്കുന്ന കാലത്തുണ്ടായ പുതുപ്പള്ളി തെരുവിൽ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത രമൺ ശ്രീവാസ്തവയ്ക്ക് പിന്നീട് എന്ത് സംഭവിച്ചു? അന്ന് അദ്ദേഹത്തെ വിമർശിച്ച ഇടതുപക്ഷം അധികാരത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവാക്കി. സ്വത്വ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല എന്ന് വേണം പറയാൻ. ഇവർ വലിയ സമ്മേളനങ്ങൾ നടത്തുന്നതിനും റിലീഫ് വർക്കുകൾ സംഘടിപ്പിക്കുന്നതിനുമിടയിൽ കേരള പോലീസ് മാറ്റത്തിന് വിധേയമാവുകയായിരുന്നു. ലോക്നാഥ് ബെഹ്റയും മുസ്ലിം ലീഗിന്റെ കണ്ണിലുണ്ണിയായ സെൻകുമാറുമൊക്കെ രംഗം കൈയടക്കി.
ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ഉണ്ണിരാജയോ ഇപ്പോഴത്തെ അജിത് കുമാറോ സുജിത് ദാസോ പി സുകുമാരനോ ജേക്കബ് തോമസോ ശശിധരനോ ഒറ്റപ്പെട്ട പോലീസുകാരല്ല. ഭരണകൂടം മാറിയാലും ഇവരുടെ കസാരയിൽ അധികം മാറ്റം വരുത്താനൊന്നും ആർക്കും സാധിക്കില്ല എന്നതാണ് സത്യം. ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith Kumar Dattatreya ഹൊസബല്ലയെ കാണാൻ പോകുന്നത് അയാൾ SPG സംരക്ഷണയിലുള്ള ആളായതുകൊണ്ട് സുരക്ഷാ കാര്യം ചർച്ച ചെയ്യാനായിരിക്കും എന്ന് ഒരു CPM നേതാവിന് പറയേണ്ടി വരുന്നത് ഗതികേട് കൊണ്ടുകൂടിയാണ്. ഈ ഉദ്യോഗസ്ഥരുടെ കയ്യിലിരിപ്പും ചെയ്തികളും നന്നായി അറിയുകയും അനുഭവിക്കുകയും ചെയ്തതിന് ശേഷവും RSSന്റെ ട്യൂഷൻ സെന്ററുകളിൽ നിന്നും വത്സൻ തില്ലങ്കേരിമാർ സൃഷ്ടിക്കുന്ന പോലീസ് റാങ്ക് ലിസ്റ്റ് ജേതാക്കളെ വിലയിരുത്തുന്നിടത്തും അതിൻ്റെ ദൂരവ്യാപക പ്രത്യാഘാതങ്ങളെ മനസ്സിലാക്കുന്നിടത്തും സമുദായ ശാക്തീകരണ ജിഹ്വകൾ അമ്പേ പരാജയമടഞ്ഞു. റിയാസ് മൗലവിയുടെ കൊലപാതക കേസിലെ പ്രതികളെ കോടതി വെറുതെ വിടുമ്പോൾ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെതിരെയും പ്രോസിക്യൂഷനെതിരെയും ചളിവാരി എറിയുകയും അന്തിയാവുമ്പോൾ കുഴിമന്തി കഴിച്ച് വിശ്രമിക്കുകയും ചെയ്യുക എളുപ്പമുള്ള ജോലിയാണ്. ആ കേസിൽ വർഗീയവാദികളാണ് പ്രതികളെന്നും അതിനു മുമ്പ് പല കേസുകളിലും അവർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും തെളിയിക്കുന്നിടത്ത് എല്ലാവരും പരാജയപ്പെട്ടു. കാരണം അതിനു മുൻപുണ്ടായ അത്തരം സംഭവങ്ങളിലൊക്കെ ഇനിയൊരു കച്ചറ വേണ്ട എന്ന ന്യായത്തിൽ RSSുമായി കോംപ്രമൈസിലാവുകയായിരുന്നു സമുദായത്തിന്റെ ഉത്തരവാദപ്പെട്ടവർ. RSSന്റെ തീരുമാനങ്ങൾ വിശദീകരിക്കാൻ പോലീസ് സേനക്കിടയിൽ തത്വമസി വാട്സപ്പ് ഗ്രൂപ്പുണ്ട് എന്ന കാര്യം ഇടതുപക്ഷത്തിനും നന്നായി അറിയാവുന്നതാണ്. അതിലും അപ്പുറമാണല്ലോ കേരളത്തിലെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ RSS നേതാക്കളെ സന്ദർശിച്ചു എന്ന കാര്യം. അവരെ കാണാൻ വേണ്ടി സ്വന്തം വാഹനം ഒഴിവാക്കി മറ്റ് സംഘപരിവാർ നേതാക്കൾക്കൊപ്പം പോയി എന്നത്. അത് ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് ചെയ്തിട്ടും നിസ്സഹായരായി നോക്കി നിൽക്കാനേ CPM-ന് സാധിക്കുന്നുള്ളൂ. ഒറ്റ ശ്വാസത്തിൽ അതിനെ ന്യായീകരിക്കാനേ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്കും മന്ത്രിമാർക്കും വരെ സാധിക്കുന്നുള്ളൂ. മുമ്പ് റിയാസുദ്ദീൻ എന്ന ഉദ്യോഗസ്ഥന് ചീഫ് സെക്രട്ടറി ആവാൻ സമ്മതിക്കാതിരുന്ന VS അച്യുതാനന്ദനെ പോലും ഈ ബോധം എത്രത്തോളം ബാധിച്ചിരുന്നു എന്ന് ഇപ്പോഴൊന്ന് ഓർത്തു നോക്കുക. അക്കാലത്ത് പോലും ശക്തമായ മതിൽക്കെട്ടുകൾക്കകത്ത് സുരക്ഷിതരായിരുന്നു ഈ ഡീപ് സ്റ്റേറ്റിന്റെ ചരടുവലിക്കാർ. ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച് എഴുതിയ ജോഷി ജോസഫ് ഗുജറാത്തിനെ കുറിച്ച് പ്രത്യേകം പരാമർശിക്കുന്നത് വെറുതെയല്ല. ഗുജറാത്ത് മോഡൽ എന്ന് പറയുന്നത് വികസനത്തെക്കുറിച്ചോ വംശഹത്യയെക്കുറിച്ചോ സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, അതെത്ര ഭംഗിയായാണ് ഡീപ് സ്റ്റേറ്റ് അവിടെ പ്രവർത്തിച്ചത് എന്നും RSSന്റെ അജണ്ട ഒറ്റ മനസ്സോടെ പൂർത്തീകരിച്ചതെന്ന സൂചനയും ഈ പുസ്തകത്തിലുണ്ട്. ഏറ്റുമുട്ടലുകൾ, ആസൂത്രിത ആക്രമണങ്ങൾ തുടങ്ങി മുസ്ലിം വിരുദ്ധത ഡീപ് സ്റ്റേറ്റ് നേരത്തെ തുടങ്ങിയിരുന്നു. ഡീപ് സ്റ്റേറ്റ് എന്നതിൽ പോലീസ് മാത്രമല്ല, സർക്കാരിന്റെ പിന്നാമ്പുറത്തിരുന്ന് അതിനെക്കൊണ്ട് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കളിപ്പിക്കുന്ന എല്ലാവരും ഉൾപ്പെടും. പണവും അറിവും അധികാരവും ഉപയോഗിച്ച് തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണകൂടങ്ങളെപ്പോലും നിയന്ത്രിക്കാൻ ശേഷിയുള്ള ശക്തികളാണ് ഡീപ് സ്റ്റേറ്റിന്റെ വക്താക്കൾ. പക്ഷേ ഇന്ത്യയിൽ ബ്രാഹ്മണ്യ മേധാവിത്വവും സംഘപരിവാര തത്വശാസ്ത്രങ്ങളുമാണ് ഈ ഡീപ് സ്റ്റേറ്റിന്റെ സൈദ്ധാന്തിക ഊർജം. വിദ്യാഭ്യാസവും കലയും രാഷ്ട്രീയവും ഉൾപ്പെടെ സകലമാന സാംസ്കാരിക ഭൂമികയും കൈയടക്കുന്ന ഇന്ത്യൻ ഡീപ് സ്റ്റേറ്റിന്റെ നിയന്ത്രണം RSS നേരത്തെ ഏറ്റെടുത്തതാണ്.
വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ എന്ന RSSന്റെ ബുദ്ധിജീവി കേന്ദ്രത്തിന്റെ ഡയറക്ടറായിരുന്ന അജിത് ഡോവൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്തും മൻമോഹൻ സിംഗിന്റെ കാലത്തും ഇപ്പോൾ മോദിക്കാലത്തും സുരക്ഷാ മേഖലയെ അടക്കി വാഴുന്നത് സാംസ്കാരിക വലതുപക്ഷത്തിന്റെ വേരോട്ടം എത്രയുണ്ട് എന്നതിന്റെ സൂചനകളിൽ ഒന്നു മാത്രമാണ്. VIFന്റെ തലപ്പത്തിരിക്കുന്നവരിൽ പലരും സുരക്ഷാ വിഭാഗത്തിന്റെ കുഞ്ചിക സ്ഥാനങ്ങളിൽ ഇരുന്നവരോ ആ വിഷയത്തിലെ ഗവേഷകരോ ആണ് എന്നത് യാദൃശ്ചികതയല്ല. കേരളത്തിലെ സ്വത്വവാദ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറല്ലെങ്കിലും മലപ്പുറം ജില്ലയിൽ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടിയിരുന്നു. ഡാൻസാഫിന്റെ ഇടപെടലുകൾ അടക്കം മലപ്പുറത്തെ ക്രിമിനൽ വൽക്കരിക്കാൻ നടക്കുന്ന പെരും ഗൂഢാലോചനകളെ കുറിച്ച് അൻവർ പറഞ്ഞത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട സംഗതിയാണ്. സർക്കാരിന്റെ രേഖകളിലെല്ലാം അത്തരമൊരു കണക്ക് രേഖപ്പെടുത്തുന്നതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക മലപ്പുറത്തുകാർ മാത്രമല്ല, രാജ്യത്തെയോ ലോകത്തെയോ മുസ്ലിങ്ങൾ മൊത്തത്തിലായിരിക്കും. 8 കൊല്ലം ഇടതുപക്ഷത്തിനൊപ്പം നിന്നൊരു MLA ഇത്തരം കണക്കുകൾ ഭരണ സംവിധാനങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതാണ് എന്നും അതിനായി പോലീസിനിടയിൽ അന്തർധാര പ്രവർത്തിക്കുന്നുണ്ട് എന്നും പറയുമ്പോൾ അദ്ദേഹം നിർത്തിയിടത്തു നിന്നും വായിക്കാൻ തുടങ്ങേണ്ട ബാധ്യത സമുദായ സഹായത്തിൽ പച്ചപിടിച്ച മുഴുവൻ പ്രസ്ഥാനങ്ങൾക്കുമുണ്ടായിരുന്നു. തിരൂരിലെ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയിൽ എറിയാൻ ബോംബുണ്ടാക്കുന്നതിനിടയിൽ ശ്രീകാന്ത് എന്ന RSS പ്രവർത്തകൻ കൊല്ലപ്പെടുകയും ആ സംഭവം ഉമ്മൻകോശി എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കേരളത്തിനോട് വിളിച്ചു പറയുകയും ചെയ്തത് സ്വത്വരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പുതിയ പഠന ക്ലാസ്സുകളിലെ വിഷയമാവാനിടയില്ല. അവിടെ നിന്നിങ്ങോട്ട് അൻവർ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥരിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ മുസ്ലിങ്ങൾ കൊടുക്കേണ്ടി വന്ന വില ഇനിയും കൃത്യമായി തിട്ടപ്പെടുത്തപ്പെട്ടിട്ടില്ല. മലപ്പുറം വളർന്നത് ഗൾഫിൽ വിയർപ്പൊഴുക്കിയതിന്റെ ഫലമാണ്. നാട്ടിലെ ഒരു വിഷയം പരിഹരിക്കാനും അവർ സർക്കാരിനെ കാത്തു നിന്നിട്ടില്ല. ഖജനാവിലേക്ക് കൊടുക്കുക എന്നല്ലാതെ അവിടുന്ന് കിട്ടിയിട്ട് ശരിയാക്കാമെന്ന് കരുതി അവർ ഒരു പദ്ധതിയെയും കൈവിട്ടിട്ടില്ല. സർക്കാരിന്റെ വിജയിച്ച ഏത് പദ്ധതികളെടുത്താലും ഒന്നാം സ്ഥാനത്ത് മലപ്പുറം ഉണ്ടായിരുന്നു. അത് പണ്ടത്തെ സാക്ഷരതാ യജ്ഞമായാലും ജനകീയാസൂത്രണങ്ങളായാലും മെഡിക്കൽ കോളേജ് നിർമ്മാണമായാലും സ്റ്റേഡിയം നിർമ്മാണമായാലും എല്ലാം. സഹജീവികളുടെ വേദനയൊപ്പുന്ന കാര്യത്തിൽ ഒരു സർക്കാർ പദ്ധതിക്കും അവർ കാത്തുനിന്നിട്ടില്ല. ലോട്ടറി എടുത്ത് സഹായിക്കുക എന്നതിനും അവർ കൂട്ടുനിന്നില്ല. എന്നിട്ടും ജനകീയ സഹകരണത്തിൽ കെട്ടിപ്പൊന്തിച്ച വീടുകളുടെയും ഒപ്പിയ കണ്ണീരിന്റെയും അളവ് മലപ്പുറത്തോളം വരില്ല മറ്റെവിടെയും. കുറ്റിപ്പുറം പാലവും കടന്നത് കേരളം മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ട്. കോഴിക്കോട് വിമാനത്താവളത്തിൽ അപകടത്തിന്റെ അന്നും കവളപ്പാറ ദുരന്തമുഖത്തും കേരളവും ലോകവും അത് അനുഭവിച്ചതാണ്, അഭിനന്ദിച്ചതാണ്. അത്തരമൊരു ജില്ലയെ നശിപ്പിക്കുന്നതിന് ഒറ്റ കാരണമേ കാണാനാവൂ, കാരണക്കാരായും ഒറ്റക്കൂട്ടരെയെ കാണാനാവൂ. പക്ഷേ കാണാൻ ആരുണ്ട് എന്നതാണ് ഭയപ്പെടുത്തുന്ന ശൂന്യത. മലപ്പുറത്ത് തന്നെയായിരുന്നു ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്ന ആമിനക്കുട്ടി എന്ന ചിരുതക്കുട്ടിയും യാസിറും പിന്നീട് ഫൈസലും കൊലപ്പെടുത്തപ്പെട്ടത്. കണ്ണീരും സഹായവും ഒരുപാട് പ്രവഹിച്ചു, പ്രാർത്ഥനകളും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ആ കേസ് കോടതിയിലെത്തുമ്പോൾ ശക്തമായി നടത്തുന്നതിന് ആളില്ലാതാവുന്നു എന്നിടത്താണ് സമുദായ സ്വത്വത്തിന്റെ അട്ടിപ്പേറവകാശികൾ ഉത്തരം തേടേണ്ടത്.
മലപ്പുറം ജില്ലയിലെ കുട്ടികൾ പരീക്ഷ പാസ്സാവുന്നത് കോപ്പി അടിച്ചിട്ടാണ് എന്ന വാദമുയർത്തിയ VSന്റെ പാർട്ടിയിൽ നിന്നാണ് അൻവർ പുറത്തേക്കെറിയപ്പെടുന്നത് എന്നതിൽ കാഴ്ചക്കാർക്ക് വലിയ അത്ഭുതത്തിനൊന്നും വകയില്ല. പക്ഷേ സ്വത്വബോധം മനസ്സിലും പ്രഖ്യാപനങ്ങളിലും കൊണ്ടു നടക്കുന്ന മുസ്ലിം സംഘടനകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇടതുപക്ഷ MLAയുടെ വാക്കുകൾ വേണ്ട വിധത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഓരോ നോമ്പുകാലത്തിനു മുമ്പായി പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു കഥയുണ്ട്. വെള്ളം കിട്ടാനില്ലാത്ത, ഒരു കട്ടൻ ചായ കുടിക്കാൻ പറ്റാത്ത മലപ്പുറം ജില്ലയിലെ ദുരവസ്ഥാ കഥാകഥനങ്ങൾ. അവയ്ക്ക് പിന്നാമ്പുറത്തെ ചിന്താധാരകൾ മനസ്സിലാക്കുന്നിടത്തും അതിനെതിരായി സാംസ്കാരിക പ്രതിരോധം തീർക്കുന്നിടത്തും മുസ്ലിം സ്വത്വബോധം പിറവിയിൽ തന്നെയുണ്ട് എന്ന് അഹങ്കരിക്കുന്ന പ്രസ്ഥാനങ്ങൾക്ക് പോലും സാധിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. വാഗൺ കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടവരുടെ ചിത്രം സർക്കാർ നേതൃത്വത്തിൽ തിരൂർ റെയിൽവേ സ്റ്റേഷൻ ചുവരിൽ നിന്ന് മായ്ച്ചു കളയുന്നത് ഒരു ചിത്രത്തിന്റെ അന്ത്യം മാത്രമല്ല, ഒരു ജനതയുടെ പോരാട്ടത്തിന്റെ ചോര പുരണ്ട കഥകൾ കൂടിയാണ്. അങ്ങാടിപ്പുറം ക്ഷേത്രത്തിന്റെ വാതിൽ പുനർനിർമ്മിക്കുന്നതിലൂടെയോ പ്രവാചകനെ നിന്ദിച്ച മൂവാറ്റുപുഴയിലെ അധ്യാപകന് രക്തം ദാനം ചെയ്യുന്നതിലൂടെയോ തീർക്കാവുന്നതല്ല ഇത്തരം പൊതുബോധ നിർമ്മിതികൾ. വളർന്നു വരുന്ന അല്ലെങ്കിൽ ഏറെ വളർന്നു കഴിഞ്ഞ ഡീപ് സ്റ്റേറ്റിനെ തടയുന്നതിനുള്ള വഴികൾ ഇനിയും അടഞ്ഞിട്ടില്ല എന്നതാണ് ഇതേക്കുറിച്ചുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വത്വരാഷ്ട്രീയ സംഘടനകളുടെ ഈ മേഖലയിലെ ഉത്തരവാദിത്വവും അവസാനിക്കുന്നില്ല. ജുഡീഷ്യറിയെയും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെയും പൗരസമൂഹത്തെയും ശക്തിപ്പെടുത്തുക വഴി ഇതിനെതിരായ പ്രതിരോധം തീർക്കുവാനാവും. ഇതേക്കുറിച്ച് എഴുതിയ പൊൻചന്ദ്രൻ പരിഹാരമായി നിർദ്ദേശിക്കുന്നതും ഇത്തരം പ്രതിരോധങ്ങളെയാണ്. സർക്കാരിൻ്റെ എല്ലാ സ്ഥാപനങ്ങളെയും കൃത്യമായി ഓഡിറ്റ് ചെയ്യാനും മോണിറ്റർ ചെയ്യാനും പൊതുസമൂഹത്തിന് കഴിയേണ്ടതുണ്ട്. ഇത് കൃത്യമായ പഠന ഗവേഷണ പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ സാധ്യമാവൂ. സ്വത്വബോധമുള്ള ജനതയെ സൃഷ്ടിക്കുക മാത്രമല്ല, പ്രകടനപരതയുള്ള പ്രതിഷേധങ്ങളുടെ കെട്ടുകാഴ്ചകൾക്കപ്പുറത്തേക്ക് അവരുയർത്തിക്കൊണ്ടുവരികയും ചെയ്യാനാവണം. ജനങ്ങളെ ഇതേക്കുറിച്ച് അവബോധമുള്ളവരാക്കലും സർക്കാർ ഏജൻസികളുടെ ഭരണഘടനാ ലംഘനങ്ങളെ ചോദ്യം ചെയ്യലും നടക്കണം. ഇതിനെല്ലാം ഉപരിയാണ് നിയമപരമായ പ്രതിരോധം. അത് അഭിഭാഷകരും നിയമവിദഗ്ധരും പോലീസുമെല്ലാം ഉൾപ്പെട്ട ഒരു മേഖലയാണ്. ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നവർക്ക് ഈ മേഖലകളിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ, അഥവാ ജനാധിപത്യ തത്വങ്ങളെ ശക്തിപ്പെടുത്തുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഒരു പ്രകടനത്തിലോ ജാഥയിലോ ആശങ്കകളെല്ലാം കഴുകിക്കളഞ്ഞ് സംതൃപ്തി അടയുകയേ വഴിയുള്ളൂ. സ്വത്വം പോലും അസ്ഥിരപ്പെടുന്ന ഇക്കാലത്തെങ്കിലും മുസ്ലിം ദളിത് സംഘടനകളും ചിന്തകരും ഈ രീതിയിലേക്ക് ആലോചനകളെ മാറ്റും എന്ന പ്രതീക്ഷയോടെ നന്ദി.